പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് എൽ.പി. സ്കൂളിന് പുതിയ കവാടമായി. പ്രവേശന കവാടം എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പുതു ലൈബ്രറി, നവീകരിച്ച സ്റ്റേജ്, ക്ലാസ് മുറികൾ എന്നിവയും പ്രവർത്തന സജ്ജമായി. 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നവീകരണം.
പെരുമ്പാവൂർ നഗരസഭയുടെ 2023-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തി പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് എൽ.പി. സ്കൂളിൽ നിർമ്മിച്ച പുതിയ കവാടം തുറന്നു. 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കവാടവും കുട്ടികളുടെ ലൈബ്രറിയും സജ്ജമാക്കിയത്. കൂടാതെ ക്ലാസ് റൂമുകളുടെയും സ്റ്റേജിന്റെയും നവീകരണം പൂർത്തീകരിച്ചു. പുതിയ കവാടത്തിന്റെ ഉദ്ഘാടനം പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പിള്ളി നിർവഹിച്ചു.
ഈ സ്കൂളിന് പുതിയൊരു കവാടം, നല്ലൊരു ഓഡിറ്റോറിയം, അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിൻ്റെ ലൈബ്രറി മുറികൾ, സ്റ്റേജ്, ഇങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്ത് ഈ സ്കൂൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതിയതായി ഒരു അടുക്കള കെട്ടിടം വേണം എന്നുകൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സ്കൂളിനൊരു അടുക്കള കെട്ടിടം കൂടി അനുവദിച്ച് നൽകും. അടിസ്ഥാനപരമായി ഈ സ്കൂളിനെ മികച്ച വിദ്യാലയമായി പൊതുമേഖലയിൽ മാറ്റുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിന് മുൻകൈയെടുത്ത മുനിസിപ്പൽ ചെയർമാൻ, വൈസ് ചെയർമാൻ, ഇവിടുത്തെ വാർഡ് കൗൺസിലർ അഭിലാഷ് അടക്കമുള്ള എല്ലാ ആളുകളെയും അഭിനന്ദിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു.
നഗരസഭ ആക്ടിംഗ് ചെയർപേഴ്സൺ സാലിദ സിയാദ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ സിജോ കുര്യാക്കോസ് ആമുഖ പ്രഭാഷണം നടത്തി. നവീകരിച്ച സ്റ്റേജ് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോൺ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ മുൻ ചെയർപേഴ്സൺ സതി ജയകൃഷ്ണൻ ലൈബ്രറി ഉദ്ഘാടനം നിർവഹിച്ചു. AEO Biji, PTA president Sanu P K, ward councillor P S Abhilash, കൗൺസിലർമാരായ T M Zakir Hussain, C K Ramakrishnan, Rasheeda Latheef, John Jacob, T Jawahar, Lisa Isaac, K C Arunkumar, K B Naushad, Anitha Prakash, Shantha Prabhakaran, Sheeba baby, P S Sindhu, മാതൃസംഘം chairperson Jaseena Shiyas, staff secretary Shihab A B എന്നിവർ പങ്കെടുത്തു.
തങ്ക മനസ്സ്, അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ, ഈ മുറ്റത്തെ തുളസി പോലെ. സിന്ദൂരപ്പൊട്ട് തൊടുമ്പോൾ ഈ നല്ല നെറ്റിയിലെന്നും സൂര്യനുദിച്ചിരുന്നു, പണ്ടെന്നും സൂര്യനുദിച്ചിരുന്നു. വാത്സല്യ തിരയിളകും ഈ സ്നേഹക്കടലിലെന്നും ചിപ്പി വിളയുമല്ലോ, ഞങ്ങളത്തിന്ന് തുള്ളിയുമല്ലോ.
പുതുപദ്ധതികൾ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് ഏറെ പ്രയോജനകരമായി തീരുമെന്ന് അധികൃതർ പ്രത്യാശ പ്രകടിപ്പിച്ചു.
നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗമായി സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പല രീതിയിൽ ഫണ്ടുകൾ ഉപയോഗിച്ച് വികസിപ്പിക്കുന്ന ഈ കാലത്ത് നമ്മുടെ ഈ സ്കൂളിന്, എൽപി സ്കൂളിന് ഇത്രയധികം നല്ല സൗകര്യം ഒരുക്കി തന്ന എംഎൽഎയോടും അതുപോലെ തന്നെ വാർഡ് കൗൺസിലറോടും ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഒരു കാര്യം കൂടി നമ്മുടെ പ്രധാന അധ്യാപകർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത് ഏറ്റവും അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് എംഎൽഎയും കൗൺസിലർമാരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തുടർന്നും ആ കാര്യങ്ങളും നമുക്ക് ലഭിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. മറ്റൊരു കാര്യം ഓർമ്മിക്കാനുള്ളത്, നമ്മുടെ ടൗണിന്റെ മധ്യത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്കൂളാണ്. സ്കൂളിന്റെ നല്ല പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമാണ് നമ്മൾക്കിവിടെ കുട്ടികളെ ലഭിക്കുകയും ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങളും പാഠ്യപ്രവർത്തനങ്ങളും പാഠ്യേതര പ്രവർത്തനങ്ങളും ഒന്നിച്ചു കൊണ്ടുപോകുവാൻ തന്നെ നിങ്ങൾ പ്രധാന അധ്യാപകരും അതുപോലെ തന്നെ മറ്റുള്ള അധ്യാപകരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അറിയിച്ചുകൊണ്ട്.
News desk, Media City, Perumbavoor.